तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഗംഗാധർ ഷെട്ടി എന്ന ഭക്തൻ ദർശനത്തിരിക്കുന്നു. ഭജന സമയമാണപ്പോൾ. അദ്ദേഹത്തിന്റെ പൗത്രന്റെ ഭാര്യയുടെ പ്രസവ സമയമാണ്. അവരാകട്ടെ അമേരിക്കയിലും. അദ്ദേഹം അവരുടെ സുഖപ്രസവത്തിനായി പ്രാർത്ഥിച്ചു. ഭജനക്കിടയിൽ ഭഗവാൻ പെട്ടെന്ന് എഴുന്നേറ്റ് വന്ന് ഷെട്ടിക്ക് ഒരു സ്വർണ്ണ ചെയിൻ സൃഷ്ടിച്ചു നൽകി. എന്നിട്ടരുളി, ഇത് ഗർഭിണിക്ക് കൊടുക്കൂ. അദ്ദേഹം അത് വാങ്ങി. അതോടെ ആശയക്കുഴപ്പത്തിലുമായി. ചെയിൻ പ്രശാന്തതയിലെത്തിരിക്കുന്ന തന്റെ കൈവശം, ഇത് കെട്ടേണ്ടയാൾ അമേരിക്കയിലുമാണ്. ഇതെങ്ങനെ സാധ്യമാകും? അദ്ദേഹം ഏതായാലും വീട്ടിലേക്ക് മടങ്ങി. വിവരം വീട്ടുകാരുമായി പങ്കുവച്ചു. അപ്പോഴാണ് അവരുടെ ഒരു അടുത്ത ബന്ധു അടുത്ത ദിവസം തന്നെ അമേരിക്കയിലേക്ക് പോകുന്ന വിവരം അറിഞ്ഞത്. അങ്ങനെ ആ ബന്ധു വഴി ചെയിൻ ഗർഭിണിക്ക് കിട്ടുകയും ചെയ്തു. ജയ് സായിരാം. ഈശ്വരകൃപയ്ക്ക് കാലവും ദേശവും തടസ്സങ്ങളേയല്ല.